പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നന്ദ മരിച്ചു എന്നുള്ള കാര്യം ഉറപ്പിക്കുന്ന പിങ്കി ഇതേ തുടർന്ന് വളരെയധികം സന്തോഷിച്ചിരിക്കുകയാണ്. ഇനി എന്നേക്കുമായി എനിക്ക് ഗൗതമിനെ സ്വന്തമാക്കാൻ സാധിക്കും, യാതൊരു പ്രശ്നവും ഇനി ഉണ്ടാവുകയുമില്ല എന്നും ശല്യമായി നിന്നവൾ എന്നേക്കുമായി ഒഴിഞ്ഞു പോയിരിക്കുകയാണ് എന്ന് വിചാരിച്ചുകൊണ്ട് വളരെയധികം സന്തോഷിക്കുകയാണ്. ഇനി എങ്ങനെയാണ് വീട്ടിലെ കാര്യങ്ങളെല്ലാം നിയന്ത്രിക്കേണ്ടത് എന്നും എങ്ങനെയാണ് അധികാരം തിരിച്ചു പിടിക്കേണ്ടത് എന്നും ആലോചിക്കുകയാണ് ഇപ്പോൾ പിങ്കി. ഗിരിജയും കട്ടയ്ക്ക് കൂടെ സപ്പോർട്ട് നൽകിക്കൊണ്ട് നിൽക്കുകയാണ്. വിജയം നമ്മുടേത് മാത്രമായിരിക്കണം, അതിൽ യാതൊരു കോംപ്രമൈസും പാടില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് മുന്നിലേക്ക് കടന്ന് വരുന്നത്. ഇതോടെ കാര്യങ്ങൾ തൻ്റെ വരുതിയിലാക്കിക്കൊണ്ട് മുന്നിലേക്ക് പോകുമ്പോഴാണ് അപ്രതീക്ഷിതമായ തിരിച്ചടി നൽകിക്കൊണ്ട് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാക്കുന്നത്. നന്ദ മരിച്ചിട്ടില്ല, നന്ദ തിരികെ എത്തിയിരിക്കുകയാണ് കുഞ്ഞിനെയും കൊണ്ട്. അപ്രതീക്ഷിതമായ ഈ കാഴ്ച കണ്ട് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് പിങ്കി. തൻ്റെ പദ്ധതികളെല്ലാം പാളിപ്പോയി എന്നുള്ള തിരിച്ചറിവ് ഇതോടെ ഉണ്ടാവുകയും ചെയ്യുന്നു. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്നുള്ള കാര്യം അറിയാതെ ആകെ പകച്ച് നിന്നു പോവുകയാണ് പിങ്കി. ഇതോടെ പിങ്കിയുടെ മുന്നിലേക്ക് കടന്നു വരുന്ന നന്ദ, ഞാൻ മരിച്ചുപോയി എന്ന് നീ കരുതിയല്ലേ എന്ന് ചോദിക്കുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ ചോദ്യത്തിനു മുന്നിൽ എന്താണ് പറയേണ്ടത് എന്നറിയാതെ പിങ്കി നിന്നതിനെ തുടർന്ന് നിന്റെ മനസ്സിലിരിപ്പെല്ലാം എനിക്ക് അറിയാമെന്ന് വ്യക്തമാക്കുകയാണ് നന്ദ. പക്ഷേ അങ്ങനെയൊന്നും ഞാൻ മരിക്കുകയില്ല എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് പിങ്കിയാകെ നാണം കെട്ടിരിക്കുകയാണ്. Do like, share and subscribe.